ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മുത്തോലി മരങ്ങാട്ടുപള്ളി റോഡ്. ആ മരങ്ങാട്ടുപള്ളി റോഡിൽ നിന്നും 50 മീറ്റർ മാത്രം മാറി കണ്ടം ഫ്രണ്ടേജായിട്ടുള്ള അടിപൊളി ഒരു 20.5 സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ഇതാണ് ബസ് റോഡ് വരുന്നത്. ഇവിടെ നിന്ന് 250 മീറ്റർ മാത്രമാണ് മെയിൻ മരങ്ങാട്ടുപള്ളി പാലാ വൈക്കം ബസ് റോഡിലേക്കുള്ള ദൂരം വരുന്നത്. വെറും 250 മീറ്റർ മാത്രമാണ്. അടിപൊളി ഏരിയ ആണ്. നമുക്ക് ആ പ്ലോട്ടിൻ്റെ വീഡിയോയിലേക്കൊന്ന് പോകാം. തൊട്ടടുത്ത് തന്നെ ഒരു സ്റ്റേഷനറി കടയുണ്ട്. ആ പ്ലോട്ടൊന്ന് കാണാം. ബസ് റോഡിൽ നിന്നും നേരിട്ട് എൻട്രൻസ് ആണ്. ഏതാണ്ട് 50 മീറ്ററാണ് പ്ലോട്ടിലേക്ക് ദൂരം വരുന്നത്. ആ കാണുന്നതാണ് ബസ് റോഡ് വരുന്നത്. ഇതാണ് പ്ലോട്ടിലേക്ക് സ്വന്തമായിട്ടുള്ള വഴി. സ്വന്തം റോഡാണ് ഈ കാണുന്നത്. 20.5 സെൻറ്റ് പ്ലോട്ട്. ഇവിടെ മുതൽ റോഡ് തുടങ്ങുന്നു. ഇവിടെ ഗേറ്റ് വെക്കാവുന്നതാണ്. സെൻറ്റിന് 1,90,000 രൂപയാണ് വില ഇതിന് പറയുന്നത്. നേരിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. അങ്ങേ സൈഡ് കണ്ടമാണ്. സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും ഒരു വീട് വെച്ച് താമസിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു പ്ലോട്ടാണ്. ഈ സൈഡൊക്കെ കെട്ടിയിട്ടുണ്ട്, കരിങ്കല്ലിന് കെട്ടുണ്ട്. ഒരേ നിരപ്പിൽ കാണുന്ന അടിപൊളി സ്ഥലം. ഒരു പഞ്ചായത്ത് കിണറാണ് കാണുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല എയർ സർക്കുലേഷനുള്ള ഏരിയയാണ്. നേരെ കിഴക്കോട്ട് വീട് വെക്കാവുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ട് മാത്രം കൊടുക്കുന്നതാണ്. വീട് പണിയാൻ വേണ്ടി വാങ്ങിച്ചിട്ടിരുന്ന സ്ഥലമാണ്. അടിപൊളി ഏരിയയിലുള്ള 20.5 സെൻറ്റ് പ്ലോട്ട്. വെള്ളം കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. പാലാ മുത്തോലി മരങ്ങാട്ടുപള്ളി ബസ് റോഡിൽ നിന്ന് 50 മീറ്ററോളം മാറി, പാലാ വൈക്കം മെയിൻ റോഡ് ഇല്ലിക്കൽ കവലയിൽ നിന്ന് 250 മീറ്ററോളം മാറി, രണ്ട് റോഡിൻ്റെയും സൗകര്യമുള്ള പ്ലോട്ടാണ്. മനോഹരമായ 20.5 സെന്റ് പ്ലോട്ട്, സെൻറ്റിന് 1.90 പറയുന്നു. പാലായ്ക്കും മരങ്ങാട്ടുപള്ളിക്കും ഇടയ്ക്കായിട്ട് നല്ലൊരു ഹൗസ് പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.